ഹായ് ഹായ് സത്തു. ഹായ് ഗായ്സ്, ഞങ്ങളെ വീട്ടിലേക്ക് ഇന്നതാ പുതിയൊരു അതിഥി വന്നു കേട്ടോ. അത് ആ ഞങ്ങളെ കുറച്ചപ്പുറം വീട്ടിലുള്ള ഒരു മോളിപ്പോൾ രാവിലെ തന്നെ കൊണ്ടു തന്നു. അതിന്റെ വീട്ടിൽ അതിന്റെ അമ്മ അതിനെ അവിടെ വെക്കാൻ സമ്മതിക്കുന്നില്ല പറഞ്ഞ് ഞാൻ കരഞ്ഞോണ്ട് നിങ്ങളിതിനെ വളർത്തുമോ ചോദിച്ചിട്ട് ഇവിടെ ഇവർക്ക് രണ്ടാൾക്കും ഇത് കിട്ടിയാൽ ഇതാണ്ട് ഒരാൾ വാവ് പറയുന്നു. ലില്ലേ വാവ് വാവ് ഓ വാവ്. ഇനിയിപ്പോൾ ദിമ്മ പണിയായി. പിന്നെ ആൺപൂച്ചാണെന്ന് തോന്നുന്നുണ്ട്. ചെറിയ മക്കളാ പാൽ കുടിക്കുന്നത്. എന്നിട്ട് ഓ അത് അതിനെ അവർക്ക് വേണ്ടാൻ പറഞ്ഞ ഞാൻ കൊണ്ട് കളയാൻ പറഞ്ഞ. എന്നിട്ട് ആ മോള് കരഞ്ഞോണ്ട് ഇവിടെ വന്ന് ചോദിച്ചത് ഞങ്ങളിതിനെ വളർത്തുമോന്ന്. ഇത് കുറച്ച് കഴിഞ്ഞാൽ വലുതായാൽ അങ്ങക്ക് വേണ്ടെങ്കിൽ പോയിക്കോളൂ, അതുവരെ ഞങ്ങളിതിനെ വളർത്തുമോന്ന് ചോദിച്ചിട്ട് ഇവലെ കയ്യിലേക്കല്ലേ ഇതിനെ കൊണ്ടു തന്നേ. നല്ല രസമുണ്ടാവും. വാവാ അവിടെ വെച്ച കടിക്കൂ. ഉമ്മോ മല്ലനെ വെക്ക്. കൈ ദാ അത് നഖം കണ്ടതാ, അതിന്റെ നഖതാ. ഇത് കൈമ കൊണ്ടാ മുറിയൂട്ടോ. ഇതുണ്ടതാ ആ നഖമുണ്ട്, നഖം വെട്ടി കൊടുക്കണം അല്ലേ? അത് വാവന്റെ കൈമ കൊണ്ടാ മുറിയൂ. ലുല്ലേ എടെ മ്യാവ് എടേ, എടെ മ്യാവ് എടേ, എടേ എടെ മ്യാവ്. അപ്പൊ കോഴിക്കളെയും കിളിക്കളെയും ഇടയിലേക്ക് ഇവർക്കിതാ പുതിയൊരു പൂച്ചക്കുട്ടിനെയും കൂടി കിട്ടിയിരിക്കുന്നു. ഏതായാലും ഇപ്പം അതിനും ഇപ്പം പാലൊക്കെ കൊടുക്കേണ്ടി വരും. ചോറൊക്കെ കഴിക്കുന്ന അവർ പറഞ്ഞു കേട്ടോ. തോന്നു പിന്നെ എടെ മ്യാവ് എടേ, എന്നെ പൊന്നെ എടുത്തോക്ക്, മാവനെടുത്തോക്ക്. ലില്ലേ മ്യാവിനെടുത്തോക്ക്. ഏതായാലും വിലക്കിടയിലേക്ക് ഓൽക്കൊരു പൂച്ചക്കുട്ടിനെയും കൂടി കിട്ടിക്ക്. ഇനിയിപ്പം അതിനെയും നോക്കണം, അതും കൂടി ഒരു പണിയായി. മ്യാവുണ്ടല്ലോ അല്ലേ?